ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദാ എന്നാൽ നേരം വൈകിയത് എന്താ വെച്ചാൽ കാക്കുൻ്റെ പിള്ളേരൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമായിട്ടോ. സമയം ഏഴര മണിയായി. അപ്പോൾ ഇനി നമുക്ക് എന്ത് വേണം, ചായയും കടിയൊക്കെ ആക്കാനുള്ള സമയമായിട്ടോ. കാരണം മിന്നുവിന് ട്യൂഷന് പോകേണ്ടതുകൊണ്ട് നേരത്തെ ആക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഏഴരയായി. അപ്പം ഞാൻ ഓള് വരുമ്പോഴത്തേക്ക് എളുപ്പം എന്താ ചെയ്യണം, അപ്പത്തിനുള്ളത് റെഡിയാക്കണം കേട്ടോ. ഞാൻ അതിനുള്ള പൊടിയെടുത്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് അരിപ്പൊടിയും അതുപോലെ ഗോതമ്പ് പൊടി മിക്സാക്കിയിട്ട് ശർക്കര ഉരുക്കി പാർന്നിട്ട് മധുരമുള്ള അപ്പാക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഈ കറി വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആക്കിയാൽ ഓൾക്കും ഇഷ്ടമാവും. എത്ര മധുരമുള്ളതെന്ന് പറഞ്ഞാലും നമുക്ക് ഓൾക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മതിയാവും കേട്ടോ. അല്ല കൂടുതലൊന്നും ഓൾക്കും വേണ്ടിയിട്ടില്ല. അരിപ്പൊടി കുറച്ചെടുത്തു, അതുപോലെ ഗോതമ്പ് പൊടി എടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ മൈദപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഞാനത് മൂന്നും പാടെ കൂട്ടിയിട്ട് ചുടുന്നുണ്ട്. ഇതാ ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാവണ സമയത്ത് ഇതൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചൂലാണ്. അപ്പോൾ കുറച്ച് ഈർക്കിളിയുള്ളൂ കേട്ടോ. രണ്ട് പട്ടുണ്ടെങ്കിലും നല്ല നീളമുള്ള ഈർക്കിളി കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ അത് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, അകത്തടിച്ചു വാരാനല്ലോ. അപ്പോൾ ഇതൊന്ന് വെയിലത്തിടണം ഈ ശർക്കര ആകുമ്പോഴത്തേക്ക് കേട്ടോ. എന്നാലിത് ആ ഇതായിക്കോട്ടെ. വെയിലത്തിടണ എന്തിനാ ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊന്നും ആരും ചോദിക്കരുത്. എല്ലാവരും ഇടാണ്ടു, അപ്പം ഞാനും ഇട്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനുള്ള സംഭവങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി നമ്മൾ നേരാക്കി വെച്ചാണ്. അപ്പം ഇനി എന്താ, നമ്മൾ ഈ ഡെയിലി വ്ളോഗും കാര്യങ്ങളും മാത്രമല്ലേ, അല്ലാതെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചലഞ്ചിങ് വീഡിയോസ് റിസ്ക് ഉള്ളതൊന്നും ആരും പറയരുത്. അല്ല അല്ലാതെ വല്ല സബ്ജക്റ്റിനെ കുറിച്ചോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പൊതുവേ നമുക്ക് കമൻറ്റ്സ് വരവില്ല, എന്നാലും ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.
പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ നമ്മൾ പ്രൊഡക്റ്റുകൾ മേടിച്ച് കൂട്ടുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് അങ്ങനെയുള്ള സംഭവം കാര്യമായിട്ട് നമ്മൾ ഡെയിലി ബ്ലോഗ്സാണ് കേട്ടോ ഇടൽ. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളെ സ്കൂളിൽ നടന്ന പ്രോഗ്രാമിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ ഇടുന്നല്ലാതെ നമ്മൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഡെയിലി ഡെയിലി നമ്മൾ ഒരു കുഞ്ഞു കുഞ്ഞു വ്ളോഗ് കണ്ട് മടുപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അത് നമ്മൾ സൗന്ദര്യ സംരക്ഷണമായിട്ട് വരാം, വീട്ടിലത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട്, നമ്മളെ ജീവിതത്തിലത്തെ എന്തെങ്കിലുമൊക്കെ സന്ദർഭങ്ങളെ കുറിച്ചിട്ട് പറയാൻ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയട്ടോ. എന്തിനെക്കുറിച്ചെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനതെന്തായാലും മെയിനെന്ന് പറയാൻ നമ്മൾ പുറത്തൊന്നല്ല കേട്ടോ കൊണ്ടുവരുന്നത്, ഹാളിൽ ജനലിൻ്റെ അവിടെ, അല്ലെങ്കിൽ വല്ല പക്ഷികൾ പുറത്തുനിന്നാണ്ട് ഈർക്കിലി കൊണ്ടുപോകും, അങ്ങനെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹാളിലിടുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ആരും അങ്ങനെ വരില്ലല്ലോ നമ്മളെ വീട്ടിലേക്ക്, അപ്പം ഹാളിലിട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതാ അങ്ങനെ നമ്മളെ പാത്തുതാ വരുന്നുണ്ട് കേട്ടോ. മദ്രസ വിട്ടാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഫോണ് ചാടിട്ടോ, അതാണ് ആ ഒരു സൗണ്ട്. കലങ്കോലാക്കിയിട്ട് കണ്ടോ, ഇതൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ശരിയാക്കിയിടണം. പിന്നെ ഇതാ ആദ്യം നമ്മൾ ജനൽ ജനലൊന്ന് തട്ടി തുടച്ചിടണം കേട്ടോ. കാരണം ജനൽമ പൊടി ചേർത്തിട്ടുണ്ട്, വല്ലാതെ കൂടിപ്പോയാൽ നമുക്ക് ഇട്ട് പണി കിട്ടും. അപ്പോൾ ഇതൊക്കെ മിന്നും എന്തിന് എടുത്തിട്ടെ, റോസ്മേരി ഉപയോഗിക്കെടുത്തിട്ടാ കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സെക്ഷൻ ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഞാൻ എന്തായാലും ജനൽ രണ്ട് ജനലും തട്ടിക്കൂട്ടി നേരാക്കണം കേട്ടോ. ഇതവിടെ ഇങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ചുമയായതുകൊണ്ട് ഈ ഭാഗത്തേക്ക് വല്ലാതെ അങ്ങോട്ട് നോക്കാതിരുന്നതാണ് കേട്ടോ. ഇപ്പം ഏകദേശം കുറഞ്ഞ് ചുമക്ക് മരുന്ന് കുടിച്ചുമ്പോഴുള്ള ഒരാക്കണ്ടെന്നല്ലാതെ പ്രശ്നം വലിയ മാറ്റമൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെ നിന്നാൽ കൂടുതൽ പണി കിട്ടുള്ളൂല്ലോ. അപ്പം ഇതൊന്ന് ശരിയാക്കട്ടെ കേട്ടോ. ഇന്നത്തെ എൻ്റെ ചായകുടി ഗോവിന്ദ. ഞാൻ കുടിച്ചെടുത്ത അപ്പം അവിടെ ചായ തട്ടോ ഇവിടെ. അത് ഇല്ല, ഇന്ന് ഈ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ പോവാം. ഇനി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാനുള്ളത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഗൈസ് ആ വന്നിട്ട് കഴിക്കാം. ചായക്കട പുറത്തിറങ്ങിക്കോളൂ കേട്ടോ. ആൾക്കിറങ്ങിയാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഇല്ല, സുഖം പറഞ്ഞു പോകും. കാരണം അവനവനോന്റെ ടൈമിലാണ് ഇറങ്ങുക.
പിന്നെ ഇതാ ഇത് നമ്മുടെ സ്കൂളിലത്തെ ലഞ്ചാണ് കേട്ടോ. ഒന്ന് പൂള കൂട്ടാനും കായക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഇതാ അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ലപോലെ സമയം വൈകിക്കും അല്ലേ മിന്നോ? ഇനി എന്താ, വീട്ടിലെത്തിയിട്ട് കാണാം. വീട്ടിലെത്തിയാൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് നേരം റെസ്റ്റ്, എന്നത്തെയും പോലെ തന്നെ കേട്ടോ.
ഇതാ അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ ചായ ചൂടാക്കാൻ വെച്ചിട്ടോ. രാവിലെ ഉണ്ടാക്കി വെച്ച ചായ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ചായയും കടിയൊന്നും. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അതങ്ങ് കുടിക്കട്ടെ എന്ന് കരുതിട്ടോ. ഇത് രാത്രിക്കത്തേക്ക് ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ, കാബേജ്. അപ്പോൾ അതാ ഇത് ചായടി കഴിഞ്ഞിട്ട് അത് ശരിയാക്കണം കേട്ടോ. ഞാൻ അല്പം തട്ടിട്ട് ചായ കുടിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചായയുടെ കഴിഞ്ഞു. കാബേജ് ഉപ്പേരിക്കുള്ളത് ആക്കിയിട്ടില്ല കേട്ടോ, അത് ആക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.